കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അമൃത ആശുപത്രിയിലെത്തി പ്രൊഫസർ എം കെ സാനുവിന് അന്തിമോപചാരം അർപ്പിച്ചു സാനുമാഷുമായി ദീർഘകാലത്തെ ബന്ധമാണെന്നും സാനുമാഷിന്റെ ശിഷ്യയായിരുന്നു തന്റെ അമ്മയെന്നും സുരേഷ് ഗോപി അനുസ്മരിച്ചു ജോസഫ് മാഷുമായിട്ട് അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെയുള്ള രണ്ടായിരത്തി അമ്മ മരിച്ചു കിടക്കുമ്പോഴും ബോഡിയുടെ അടുത്ത് ഒരുപാട് നേരം വന്നിരുന്ന വിഷമത്തോടെ ഇരുന്ന മാഷിൻ്റെ അരമ ശിഷ്യായിരുന്നു എൻ്റെ അമ്മ മാഷിനെപ്പോഴും കാണുന്നത് എപ്പോൾ കാണണമെന്ന് പറഞ്ഞാലും ഞാൻ ഓടിയെത്താറുണ്ടായിരുന്നു അത് മാധ്യമങ്ങൾക്കെല്ലാം അറിയാവുന്ന ഐ എൻ എസ് വിക്രാന്തിലൊക്കെ മാഷിനെയും കൊണ്ട് പോയതാണ് ഒരു എനിക്ക് എൻ്റെ അമ്മയ്ക്ക് നൽകാൻ കഴിഞ്ഞ ഏറ്റവും വലിയ ട്രിബ്യൂട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇവിടെ വന്ന് ആവുന്നതിൻ്റെ തലേന്നും പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെ വാർദ്ധകൃവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുണ്ടാവാം പക്ഷേ പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് തന്നെയാണ് ഇവിടെ അഡ്മിറ്റാവാൻ വന്നിരിക്കുന്നത് അതൊരു വലിയ അനുഗ്രഹമാണ് അങ്ങനെ അധിക കാലം ഒന്നും ദുരിതം അനുഭവിച്ച് കിടക്കാതെ സ്വർഗം പ്രാപിച്ചു എന്ന് വിചാരിച്ചു കൊണ്ട് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കും